ഹലോ ഡിയേഴ്സ്, എനിക്ക് ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടാലേ ഒരു സുഖം കിട്ടുന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഈ തരത്തിൽ വേദനിപ്പിച്ചോ അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു സുഖം കിട്ടുന്നുള്ളൂ. അതുമല്ലെങ്കിൽ എൻ്റെ ഭാര്യ വേറൊരാളുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഒളിഞ്ഞു നോക്കുമ്പോഴേ എനിക്ക് ആ സുഖം കിട്ടുന്നുള്ളൂ. എനിക്ക് അവളുടെ ചെരുപ്പോ അല്ലെങ്കിൽ അവളുടെ ഡ്രസ്സോ എന്തെങ്കിലും കിട്ടുമ്പോഴൊക്കെ എനിക്കൊരു സുഖം കിട്ടുന്നുള്ളൂ. അതുമല്ലെങ്കിൽ എനിക്ക് മുതിർന്ന സ്ത്രീകളോട് മാത്രം ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി തോന്നുള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ളവരാണോ നിങ്ങൾ? പലതരത്തിലുള്ള ഫാൻറ്റസീസും ഫെറ്റിഷൊക്കെ ഉള്ളവരാണോ? ഇത് എത്ര ഫാൻറ്റസിയും ഫെറ്റിഷും ഇതൊന്നും ഒരു തെറ്റല്ല. ഒരാൾക്ക് ഹാംഫുൾ ആകുന്നത് വരെ, ഒരാളെ ബാധിക്കുന്നതോ അല്ലാത്ത ഫാൻറ്റസീസും അതേപോലെ ഫെറ്റിഷൊന്നും നോർമലാണ്. അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് കൺസെൻറ്റോട് കൂടെ ചെയ്യുന്നതും തെറ്റല്ല. ഈ ലോകത്തുള്ള എല്ലാവർക്കും ഓരോ തരത്തിലുള്ള ഫാൻറ്റസീസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫാൻറ്റസീസ് ചെയ്യുന്നത്? എല്ലാം അറിയണ്ടേ? അതിനു മുമ്പ് മാൻഷുവറിൻ്റെ അപ്രൈറ്റ് സപ്ലിമെൻറ്റ് നിങ്ങൾക്ക് ലിംഗ ഉദ്ധാരണം നടക്കാത്ത ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള, ചിലപ്പോൾ ഇമോഷണലായിട്ടുള്ള പ്രശ്നമോ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളോ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളോ കൊണ്ടോ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ എന്തെങ്കിലും തരത്തിലുള്ള ട്രോമകൾ കൊണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ലൈംഗികത്തിൽ ഏർപ്പെട്ടപ്പോൾ പെട്ടെന്ന് ശുക്ലം പോയി, അല്ലെങ്കിൽ ഉദ്ധാരണം ശരിക്കും നടന്നില്ല, ഈ ഒരു ട്രോമ വെച്ചിട്ടോ, അല്ലെങ്കിൽ എൻ്റെ ബോഡി അത്ര രസമൊന്നുമില്ല, അവൾക്ക് ഇഷ്ടമാവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഇൻസെക്യൂർ ആയിട്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള പലർക്കും എന്താ ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻറ്റ് കൂട്ടാൻ, നിങ്ങളുടെ ഇമോഷൻ, നിങ്ങളുടെ സ്ട്രെസ്സ്, ആങ്സൈറ്റി ഇതിനെയൊക്കെ ക്യൂർ ചെയ്യാൻ വേണ്ടി കൂടെ തന്നെ ലിംഗോദ്ധാരണം നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ ലിംഗോദ്ധാരണം നല്ല രീതിയിൽ നടക്കാനും കുറേ നേരമൊക്കെ ലൈംഗികത്തിൽ ഏർപ്പെടാനും സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മാൻഷോൻ്റെ upright supplement. Premium ISO, GMP, FSSAI എല്ലാം വെൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള സംഭവമാണ് ഇത് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വെൽനസ് കാറ്റഗറിയിലൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇതിലടങ്ങിയിരിക്കുന്നത് ആൻസിയൻ്റ് പ്രൂവൺ ഇൻഗ്രീഡിയൻസ് ആണ് ഉള്ളത്. അകത്ത് വെച്ച് നിങ്ങളുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ലങ് നിങ്ങളുടെ ബോഡി വളരെ ഹെൽത്തി ആക്കാനും അതുപോലെ നല്ല രീതിയിൽ ഉദ്ധാരണം നല്ലതായിട്ട് ലിംഗം ഉദ്ധരിച്ച് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ശിലാജിത്ത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. നാച്ചുറൽ എനർജി ബൂസ്റ്ററാണ്, സ്റ്റാമിന കൂട്ടുന്നു, ഓവറോൾ സെക്ഷൽ ഹെൽത്ത് കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. ഇതിൽ അഗാർക്കര നിങ്ങളുടെ സെക്ഷൽ ഹെൽത്ത് കൂട്ടുന്നു, അതുപോലെ നിങ്ങളുടെ ശുക്ലത്തിന് കട്ടി കൂട്ടാനും അതുപോലെ ബീജത്തിൻ്റെ ഹെൽത്തൊക്കെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമൊക്കെ ഉള്ളത്, ഓഫീസിലെ ടെൻഷൻ അത് ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഉദ്ധാരണം സംഭവിക്കാത്ത അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ആങ്സൈറ്റി സ്ട്രെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനുള്ള കഴിവും ഇതിനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഫസ്റ്റ് കമൻ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. മൈൻഡ് ബോഡി കണക്ഷൻ്റെ ഒരു സ്വാഭാവിക ഭാഗം മാത്രമാണ് എന്ത് ഈ ഫാൻറ്റസീസൊക്കെ ഫെറ്റിഷൊക്കെ. അപ്പോൾ അതിന് പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ പല ആളുകളുടെയും ഡിവോഴ്സ് കേസിൻ്റെ പുറകിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ പല കുട്ടികളും മരിക്കുന്നത് ആത്മഹത്യക്കൊക്കെ കുറേ റീസൺ അവരുടെ സെക്ഷലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ശരിക്കും നമ്മൾ അവരെന്താണ്, അവരുടെ ഫാൻറ്റസീസൊക്കെ എന്തൊക്കെയാണെന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് തുറന്നൊരു സംസാരത്തിലൂടെയൊക്കെ വിവാഹം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ ലൈഫ് പോഞ്ഞാട്ടയോ എന്റെയൊക്കെ പോലെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പം നിങ്ങളുടെ ഫാൻറ്റസി, എല്ലാവർക്കും ഫാൻറ്റസി ഉണ്ട്, എനിക്കറിയാം. ഈ കാണുന്ന വലിയ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാൻറ്റസീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഏതാണ് ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഏതാണ് അൺഹെൽത്തി ആയിട്ടുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കാം. നിങ്ങളുടെ റൊമാൻസും പാഷനും ഇൻറ്റിമസിയൊക്കെ കൂട്ടുന്ന തരത്തിലുള്ളതാണെങ്കിൽ, നിങ്ങളുടെ ഫോർ പ്ലേയിൽ നിന്ന് കുറച്ചുകൂടി എൻജോയ്മെൻറ്റ് കൂട്ടുന്ന ലെവലിലുള്ളതാണെങ്കിൽ, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണെങ്കിൽ അതാണ് പോസിറ്റീവ്. നെഗറ്റീവോ, പങ്കാളിയുടെ അനുവാദമില്ലാതെ വയലൻസ് ഒക്കെ ആയിട്ടുള്ള, അവരുടെ കൺസേണിന് ഒരു പ്രാധാന്യം കൊടുക്കാത്തതും അവരെ ഹർട്ട് ചെയ്യുന്നതും ചീറ്റ് ചെയ്യുന്നതും അവരുടെ എന്താണ് ഫിസിക്കലായിട്ടും ഇമോഷണലായിട്ടും വേദനിപ്പിക്കുന്ന തരത്തിലുള്ളത് അൺഹെൽത്തിയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫാൻറ്റസി ഒക്കെ വരുന്നത്? ബ്രെയിനിൻ്റെ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള ഭാഗം എന്താണ്? സെക്ഷൽ ഇമാജിനേഷൻ ഭാഗമാണ്. അതുകൊണ്ട് ഇങ്ങനെ പലതരത്തിൽ ഫാൻറ്റസീസ് ചെയ്യും. വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചത് അത് നടക്കാൻ പറ്റാതെ സപ്രസ് ചെയ്ത് മനസ്സിൽ വെച്ചിട്ട് ആ ഒരു ഇത് അവർക്ക് ഫാൻറ്റസി ആയിട്ട് പുറത്തു വരാം. മനസ്സിലായോ? സപ്രസ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ്. ചിലർക്കത് സ്ട്രെസ് റിലീഫാണ്. ഡേ ഡ്രീമൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്വയംഭവമൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ ഓർത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഉത്തേജനം കിട്ടുമായിരിക്കും. അങ്ങനെ ചിലർ ചിന്തിക്കുന്നു. അതേപോലെ ഹൈ ക്രിയേറ്റിവിറ്റി എനർജി ഉള്ളവർക്ക് ഇമാജിനേഷൻ കൂടുതലായിരിക്കും. ഹെൽത്തി ഫാൻറ്റസീസ് ഒക്കെ ആണെങ്കിൽ അത് നോർമലാണ്. കമ്പൾസീവ് സെക്സ് ബിഹേവിയറും സെക്സ് അഡിക്റ്റൊക്കെ ആയിട്ടുള്ളവരും മറ്റുള്ളവർ വേദനിപ്പിക്കുന്നതൊക്കെ ആണെങ്കിൽ ഇത് അൺഹെൽത്തിയാണ്. ഇപ്പോൾ മൃഗങ്ങളോട്, കുട്ടികളോട്, വയസ്സായവരോട്, കുക്കോൾഡ് എന്നൊക്കെ പറയും, മറ്റ് തൻ്റെ ഭാര്യനെ വേറൊരാളോട് ഷെയർ ചെയ്യുന്നു, ഒളിച്ചിരുന്ന് കണ്ടിട്ട് ആസ്വാദനം നേടുന്നത്, ഇതൊക്കെ ഓരോരുത്തർ ഫാൻറ്റസിയാണ്. കാരണം ഇപ്പം ആ പങ്കാളിക്ക് ഇഷ്ടമാണ് വേറൊരാളോട് ചെയ്യുന്നെങ്കിൽ അത് ഓക്കെ, രണ്ടുപേരും കൺസേണോട് ചെയ്യുന്ന പ്രശ്നം പറയാൻ പറ്റില്ല. പക്ഷെ ആ പങ്കാളിക്ക് ഇഷ്ടമല്ലെങ്കിൽ വേറൊരാൾ ഷെയർ ചെയ്യുന്നത്, അതേപോലെ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ മൂന്ന് പേരോട് ചെയ്യുന്നത്, ഒരാൾക്ക് കൺസെൻറ്റ് ഇല്ലാണ്ട് വരുമ്പോൾ അല്ലാതെ ചെയ്യുന്നതാണെങ്കിൽ, എല്ലാവരും ഇഷ്ടത്തോടെ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നം പറയാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ പ്രശ്നങ്ങൾ വരുന്നത് ലൈംഗിക രോഗം അതുപോലെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതുപോലെ മൂത്രം, മലം, ബോഡി ഫ്ലൂയിഡോടൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്, അതുപോലെ അത് പാർട്ട്ണറോട് ഇപ്പോൾ BDS ഒക്കെ ആണെങ്കിൽ അവങ്ങനെയുള്ള ഒരു ഗ്രൂപ്പായിട്ട് അവർ ഭയങ്കര കൺസെൻറ്റോടെ ഭയങ്കരമായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലായിട്ട് ചെയ്ത് പറഞ്ഞ് കൺസെൻറ്റോട് കൂടി ചെയ്യുന്നതായിരിക്കും. എന്നാൽ അത് കൺസെൻറ്റ് ഇല്ലാണ്ട് ചെയ്യുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നമാവുന്നത്. ഈ ചോക്ക് ചെയ്യുന്ന ശ്വാസം മുട്ടി ചോക്കാൻ കാണുമ്പം അവർക്ക് കൂടുതലായിട്ട് എന്താണ് ലൈംഗിക ത്വരയൊക്കെ ഉണ്ടാകുന്നത്. എന്താണ് അനുവാദം ഇല്ലാണ്ട് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഇങ്ങനെയുള്ളവർ അവർക്ക് മാച്ച് ആവുന്നവരെ കണ്ടെത്തുക എന്നുള്ളതാണ് വേണ്ടത്. ഇപ്പോൾ BDS ഒക്കെ ആണെങ്കിൽ ഓരോന്നിനും ഓരോ ഗ്രൂപ്പുകളുണ്ട്. ഇൻസെക്ട്സ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വന്തം വീട്ടിലുള്ളവരോട്, ബ്ലഡ് റിലേഷനിലുള്ളവരോട്, സ്വന്തം കൂടെ ഉള്ളവരോടൊക്കെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ട് ഫാൻറ്റസൈസ് ചെയ്യുന്നു. അവരെ ഗ്രൂപ്പുകളുണ്ട്, അവരെ അതിൽ പ്രൊമോട്ട് ചെയ്യുക. സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ അവരറിയാണ്ട് ഫോട്ടോ എടുത്തിട്ട് അതിനകത്തിടും. ഇങ്ങനത്തെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നതെന്നറിയാം. അപ്പോൾ ഇങ്ങനെയുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭയങ്കരമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിലുള്ള ഫാൻറ്റസീസൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവരെ കണ്ടെത്തുക. ഇപ്പോൾ ഗ്രൂപ്പിലാണെങ്കിലോ അതിലാണെങ്കിലും ഇതിലാണെങ്കിലും അവർക്ക് ഈക്വലായിട്ടുള്ളവരെ കണ്ടെത്തുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ BDSM പോലെയുള്ളതോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളെയൊക്കെ അല്ലെങ്കിൽ കുട്ടികളെ ഇതുപോലെ ഹാംഫുള്ളാക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഇതൊക്കെ വളരെയധികം പണിഷ്മെൻറ്റ് കിട്ടുന്ന കാര്യങ്ങളാണ്. അതല്ല പറഞ്ഞത്. അല്ലാതെയുള്ള നാച്ചുറലായിട്ട് ചിലർക്കൊന്നും ഫാർട്ടിൻ്റെ സ്മെല്ലൊക്കെ കിട്ടുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും, അവർക്ക് അതിൽ നിന്നൊക്കെ കിട്ടും. ഫാർട്ട് മീൻസ് വളി. അപ്പോൾ അതുപോലെ തന്നെ അത് ആസ്വദിക്കുന്ന പാർട്ട്ണറെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അല്ലാത്ത ഒരാളാണെങ്കിലോ, എന്നോട് ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭാര്യേനോട് എപ്പോഴും ഇങ്ങനെ ഫാർട്ടിടാൻ വേണ്ടി പറയും, അപ്പോൾ അവൾക്കത് മാനസിക വിഷമമായിട്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് പോയി എന്നുള്ള ലെവലിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട് നമ്മുടെ ചുറ്റും ഒരുപാട്. അപ്പം അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അങ്ങനെയുള്ളവരെ ചൂസ് ചെയ്യാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ എക്സിബിഷൻസൊക്കെ ഉള്ള പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്, ലിങ്കൊക്കെ പുറത്തിടുന്ന ആൾക്കാരില്ലേ, എപ്പോഴും നമ്മൾ കാണുന്നില്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കൗൺസിലിങ്ങിലൂടെ കുറേയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. മനസ്സിലായി? ഇപ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൃഗങ്ങളോട്, കുട്ടികളോട്, വയസ്സായവരെ ഉപദ്രവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള ഫാൻറ്റസി കൊണ്ട് എനിക്കത് കിട്ടിയേ മതിയാവൂ എന്നുള്ള ഫാൻറ്റസിയൊക്കെ നടക്കുന്നവർ ഉറപ്പായിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട അത്യാവശ്യമാണ്. ഒരുപാട് കൗൺസിലിംഗ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള ഒരു ഇതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് പറയാനുള്ളതാണ് കൺസെൻറ്റ്. നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് നിങ്ങൾ തുറന്ന് സംസാരിച്ച്, എനിക്ക് ഇങ്ങനത്തെ ഫാൻറ്റസി ഉണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലേ സുഖം കിട്ടത്തുള്ളൂ, ഇങ്ങനെയുള്ള തുറന്ന് പറയുക. അല്ലെങ്കിൽ രണ്ടുപേരെ ലൈഫ് സ്പോയിലാവും. നിങ്ങൾക്ക് പറ്റിയ പാർട്ട്ണറെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അതിന് ഒരുപാട് ചോയ്സ് ലോകത്തുണ്ട്. Thanks for watching my video. See you next time with. Bye.